എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത അഞ്ച് മീറ്റർ വഴി തിരിച്ച് നമ്മൾക്ക് ആവശ്യാനുസരണം എത്ര സെൻറ്റാണോ ആവശ്യം ആ സെൻറ്റ് മുറിച്ച് വാങ്ങിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ മനോഹരമായ രീതിയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഈ ചാനലിൽ വിവിധ ബഡ്ജറ്റിലുള്ള തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഇതിന്റെ ഉള്ളിലേക്ക് അഞ്ച് മീറ്റർ വഴി തിരിച്ച് അവിടെയും ടാർ ചെയ്തിട്ടുള്ള, ഏത് ഭാഗത്തായാലും ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ടുള്ള ഈ സ്ഥലം വരുന്നത്, പ്ലോട്ടുകളാക്കാൻ സാധിക്കുന്ന ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KADALASSERY പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഊരകം സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും പുതുക്കാട് സെൻറ്ററിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും KADALASSERY സെൻറ്ററിൽ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഈ സ്ഥലം പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്ററും സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്ററും വല്ലച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ പ്രധാനപ്പെട്ട സെൻറ്ററുകൾ അടുത്തായിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടുകൾ അഞ്ച് സെൻറ്റായാലും പത്ത് സെൻറ്റായാലും പതിനഞ്ച് സെൻറ്റായാലും ഇരുപത് സെൻറ്റായാലും നമ്മൾക്ക് എത്രയാണോ ആവശ്യം ആ ആവശ്യത്തിന് മുറിച്ച് തരുവാൻ സാധിക്കുന്ന രീതിയിൽ ടോട്ടൽ അറുപത്തി ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം മുറിച്ച് വാങ്ങുവാൻ സാധിക്കുന്ന മൂന്ന് സെൻറ്റായാലും നാല് സെൻറ്റായാലും ഒക്കെ മുറിച്ച് വാങ്ങുവാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ ആവശ്യമാണെങ്കിൽ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പുരയിടമായിട്ടുള്ള നല്ല സ്ഥലമാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്.
അതുപോലെ തന്നെ അടുത്ത ഒരു പുതിയ സ്ഥലത്തിൻ്റെയോ പുതിയ വീടിൻ്റെയോ ഒക്കെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.